സഹോദരന്മാരെ, സഹോദരിമാരെ, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി മാധ്യമങ്ങളിലെ പ്രധാനപ്പെട്ട ഒരു ചർച്ച എന്ന് പറഞ്ഞാൽ ഒരു തീവ്രവാദ ആക്രമണവുമായി ബന്ധപ്പെട്ട ഒരു ചർച്ചയാണ്. സഞ്ചാരികൾ ഭൂമിയിലെ സ്വർഗം എന്ന് വിശേഷിപ്പിക്കുന്ന ജമ്മു കാശ്മീരിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് ഏരിയയിൽ, വിനോദസഞ്ചാര കേന്ദ്രത്തിൽ ഒരു കൂട്ടം അക്രമികൾ കയറി 28ഓളം വരുന്ന സിവിലിയന്മാരും ടൂറിസ്റ്റുകളുമായ ആളുകളെ വെടിവെച്ച് കൊന്ന ഒരു സംഭവമാണ് കഴിഞ്ഞ ആഴ്ചയിലെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. അതൊരു ഭീകരവാദ ആക്രമണമാണ് എന്ന തരത്തിൽ ചിത്രീകരണങ്ങളാണ് വാർത്തകളിലും അല്ലെങ്കിൽ മൊത്തം നടന്നു വരുന്നത്. എന്നാൽ അതൊരു ഭീകരവാദ ആക്രമണമാണോ അതല്ല ഒരു പ്ലാൻഡ് പ്രവർത്തനമാണോ എന്നതൊക്കെ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരേണ്ട കാര്യമാണ്. 24 മണിക്കൂറും പരിപൂർണമായും പട്ടാളത്തിൻ്റെയും പോലീസിൻ്റെയും സംരക്ഷണത്തിലുള്ള ഒരു സ്ഥലത്ത് ഒരു പട്ടാളക്കാരൻ പോലും ഇല്ലാത്ത ഒരു സമയത്ത് ഒരു കൂട്ടം ആയുധധാരികളായ ആളുകൾ പ്രവേശിച്ച് കുറേ ആളുകളെ വെടിവെച്ച് കൊന്നു എന്നുള്ളത് അതൊരു കേവലം ഒരു പ്രവർത്തനമായിട്ട് ഒരിക്കലും കാണാൻ കഴിയില്ല. ഒരുപാട് ദുരൂഹതകൾ അവിടെ ബാക്കി നിൽക്കുന്നുണ്ട്. ഏതായിരുന്നാലും അത് ആരുണ്ടാക്കിയതാണ്, എങ്ങനെ സംഭവിച്ചതാണ് എന്നതൊക്കെ കൃത്യമായ റിപ്പോർട്ടുകൾ ഇനി പുറത്തു വരേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അതൊരു ഭീകരവാദ ആക്രമണമാണ് എന്നോ അതല്ലെങ്കിൽ ആരുടെയെങ്കിലും മുൻകൂട്ടിയുള്ള ഒരു പ്ലാൻഡ് പ്രവർത്തനമാണോ എന്ന് പറയാൻ നമ്മൾ ആളല്ല. എന്നാൽ ഏതായിരുന്നാലും ആക്രമണം നടത്തിയ ആളുകളുടെ വേഷം പരിഗണിച്ച് അത് മുസ്ലിം തീവ്രവാദികൾ ചെയ്തതാണ്, അതും പ്രത്യേകിച്ച് ആളുകളുടെ പേര് ചോദിച്ചറിഞ്ഞ് മുസ്ലിമല്ല എന്ന് ഉറപ്പുവരുത്തിയിട്ടാണ് ആക്രമണം നടത്തിയത് എന്നൊക്കെയുള്ള വാർത്തകൾ പുറത്തേക്ക് വരുമ്പോൾ അത് ചില ആളുകൾ ഇസ്ലാമിനെ, മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള സംസാരമാണ് എന്നത് ഒരിക്കലും നമുക്ക് നിഷേധിക്കാൻ കഴിയില്ല. മുസ്ലിങ്ങളൊക്കെ തീവ്രവാദികളാണ് എന്ന രൂപത്തിൽ ചില നരേഷനുകൾ നടന്നു വരുന്നുണ്ട്. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ലോകത്തുള്ള മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളല്ല, എന്നാൽ തീവ്രവാദികളെല്ലാം മുസ്ലിങ്ങളാണ് എന്ന ഒരു നരേഷൻ ചില ആളുകൾ ഇവിടെ സൃഷ്ടിക്കാൻ ശ്രമിച്ചിരുന്നു. ഒരിക്കലും അത് ശരിയല്ല എന്നത് ചരിത്രത്തിന്റെ വസ്തുതകൾ മുന്നോട്ട് വെച്ചുകൊണ്ട് ലോകത്താകമാനമുള്ള മുസ്ലിങ്ങൾ പ്രചരിപ്പിച്ചപ്പോൾ, പറഞ്ഞു പഠിപ്പിച്ചപ്പോൾ ആളുകൾ ഇസ്ലാമിനെ പുൽകാനാണ് ശ്രമിച്ചത്. പ്രത്യേകിച്ച് അമേരിക്കയിൽ നടന്ന സെപ്റ്റംബർ 11 ആക്രമണവുമായി ബന്ധപ്പെട്ട് വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണം നടന്നപ്പോൾ ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങളെയും ഇസ്ലാമിനെയും പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ടായിരുന്നു ചില ആളുകളുടെ സംസാരം.
മുസ്ലിങ്ങളെന്ന് പറഞ്ഞാൽ ഭീകരവാദികളാണ്, ഖുർആനാണ് ഇതിന്റെ പ്രേരകം, ഇസ്ലാമിന്റെ പ്രവാചകനാണ് ഇതിനെ പ്രേരിപ്പിച്ചത് എന്നൊക്കെയുള്ള പ്രചരണങ്ങൾ നടത്തിയപ്പോൾ അമേരിക്കൻ ഐക്യനാടുകളിലും അതേപോലെ പാശ്ചാത്യ ലോകത്തും ഇങ്ങനെയാണോ ഖുർആൻ പറയുന്നത് എന്ന് അന്വേഷിക്കുന്നിടത്ത് ആണ് ആളുകൾ പോയത്. ആ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട കോപ്പികൾ വിറ്റഴിക്കപ്പെട്ട പുസ്തകം എന്നുള്ളത് ഇസ്ലാമിനെ മനസ്സിലാക്കുന്ന പുസ്തകങ്ങളും വിശുദ്ധ ഖുർആനിന്റെ വ്യത്യസ്ത ഭാഷകളിലുള്ള പരിഭാഷകളുമായിരുന്നുവെന്ന് വസ്തുതകൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. പിന്നീട് ഉണ്ടായത് എന്താണ്? ഇസ്ലാം ഒരിക്കലും ഇത് പ്രേരിപ്പിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുകയും ഇസ്ലാമിനെ വിമർശന വിദ്യ പഠിക്കാൻ ശ്രമിച്ച ആളുകളൊക്കെ ഇസ്ലാമിനെ പുൽകുന്ന കാഴ്ചയാണ് പിന്നീട് നമ്മൾ കണ്ടത്. ആയിടത്താണ് ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് റിലീജിയൻ എന്ന് ഏറ്റവും വേഗത്തിൽ പ്രചരിക്കുന്ന ഒരു മതമായിക്കൊണ്ട് ഇസ്ലാം ചിത്രീകരിക്കപ്പെട്ടത് ആ കാലഘട്ടത്തിലായിരുന്നു. ലോകത്ത് മുസ്ലിങ്ങളല്ല ഏറ്റവും കൂടുതൽ ആളുകളെ കൊന്നത് എന്നത് വസ്തുത നിരത്തിക്കൊണ്ട് സമൂഹത്തെ പഠിപ്പിക്കുകയുണ്ടായി. അതങ്ങനെ മുന്നോട്ട് പോകുന്നിടത്താണ് പിന്നീട് ISIS എന്ന ഒരു തീവ്രവാദ സംഘടനയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അത് മുസ്ലിങ്ങളാണ്, ഇതിനെ പ്രേരിപ്പിക്കുന്നത് ഇസ്ലാമാണ്, മുസ്ലിങ്ങൾ തീവ്രവാദികളാണ് എന്ന ചിത്രീകരണം പിന്നെയും ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ ചില ആളുകൾ ശ്രമിച്ചത്. എന്നാൽ Islamic State in Iraq and Syria എന്ന ദൗല ഇസ്ലാമിയ ഫിൽ ഇറാഖ് വൽ ഷാം എന്ന ദായിഷിന്റെ പ്രവർത്തനങ്ങൾ ഒന്നാമത്തെ പ്രവർത്തനം പുറത്തു വന്നപ്പോൾ തന്നെ മുസ്ലിം ലോകം ആദരിക്കുന്ന അല്ലെങ്കിൽ ലോകത്തുള്ള മുസ്ലിമീങ്ങളൊക്കെ ഒരുമിച്ച് കൂടുന്ന അറഫയിൽ വെച്ച് ലോകത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ ഒരേ സമയം ഒരുമിച്ച് കൂടുന്ന അറഫയിൽ അന്ന് അറഫയിൽ പ്രസംഗം നടത്തിയ സൗദി അറേബ്യയുടെ ഗ്രാൻഡ് മുഫ്തി അബ്ദുൽ അസീസ് ആൽ ശൈഖ് ഹഫിളഹുല്ല അദ്ദേഹം ആ സംസാരത്തിൽ പറഞ്ഞത് ദായിഷ് എന്നുള്ളത് ISIS എന്നുള്ള ഇസ്ലാമല്ല, ഇസ്ലാമായി അവർക്ക് യാതൊരു ബന്ധവുമില്ല. ലോകത്തുള്ള മുഴുവൻ മുസ്ലിമീങ്ങളും ഓരോ മുസ്ലിങ്ങളും അതിനെതിരെ ISIS തങ്ങളെ കൊണ്ട് സാധ്യമാകുന്നത് പ്രവർത്തിക്കണമെന്ന് പറഞ്ഞപ്പോൾ ഇസ്ലാമിലെ വിമർശകരുടെ മുനയൊടിയാണ് ഉണ്ടായത്. പിന്നീട് ലോകത്തുള്ള എല്ലാ ഇസ്ലാമിക പ്രബോധകരും ഇസ്ലാമിക സംഘടനകളും ഈ കൂട്ടായ്മയെ, തീവ്രവാദ കൂട്ടായ്മയെ തള്ളിക്കളഞ്ഞപ്പോൾ, അതിനെ എതിർത്തപ്പോൾ മുസ്ലിങ്ങൾക്കെതിരെ അടിക്കാൻ വഴിയില്ലാവുകയാണ് ശത്രുക്കൾക്കുണ്ടായത്. അങ്ങനെ അതിനൊരു തുടർച്ചയെന്നോണമാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മൾ നോക്കിക്കാണേണ്ടത്. മുസ്ലിമീങ്ങളെ എപ്പോഴും ഒരു പ്രതിസ്ഥാനത്ത് നിർത്തുക, അവർ തീവ്രവാദികളാണ് എന്നൊരു ചിത്രീകരണം ഉണ്ടാക്കുക എന്നുള്ളത് ചില ആളുകളുടെ കൊണ്ടുപിടിച്ച ശ്രമമാണിത്. എന്നാൽ സഹോദരന്മാരെ, ഇത്തരം സന്ദർഭങ്ങൾ കടന്നു വരുമ്പോൾ ഇസ്ലാമിന് തീവ്രവാദവുമായി എന്തു ബന്ധമാണുള്ളത്, അല്ലെങ്കിൽ ഇസ്ലാം തീവ്രവാദത്തെ പ്രചരിപ്പിക്കുന്ന പ്രചോദിപ്പിക്കുന്ന മതമാണോ അല്ലയോ എന്നുള്ളത് സമൂഹത്തെ പഠിപ്പിച്ചു കൊടുക്കുവാൻ, മനസ്സിലാക്കി കൊടുക്കുവാൻ ഇത്തരം സന്ദർഭങ്ങളെ നമ്മൾ ഉപയോഗിക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ ഇസ്ലാമിലെ അധ്യാപനങ്ങളെ പരിശോധിച്ച് നോക്കിയാൽ ഒരാൾക്കും ഇസ്ലാം തീവ്രവാദമാണ് എന്ന് അതിനെ പ്രേരിപ്പിക്കുന്ന മതമാണെന്ന് ഒരിക്കലും പറയാൻ സാധ്യമാവുകയില്ല. ഒരു മനുഷ്യനെ അബദ്ധത്തിൽ കൊല്ലുന്നത് പോലും കൊല്ലുന്നത് പോയിട്ട് ഒരു മനുഷ്യന് അബദ്ധത്തിൽ ഒരു അപകടം വരുത്തുന്നതിനെ പോലും ഇസ്ലാം കൃത്യമായി കൂടി ചെറുത്തിട്ടുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനയിലുള്ള മുസ്ലിങ്ങളോട് പറഞ്ഞത്, ഇദാ മർറ അഹദുക്കും ഫീ മസ്ജിദിന ഔ ഫീ സൂഖിന വമഅഹു നബ്ലുൻ, നിങ്ങളിൽ ആരെങ്കിലും അമ്പുമായി കൊണ്ട് പള്ളിയിലേക്ക് വരികയാണ് എങ്കിൽ, അല്ലെങ്കിൽ അങ്ങാടിയിലേക്ക് വരികയാണ് എങ്കിൽ, അന്നത്തെ കാലഘട്ടത്തിൽ അവരുടെ കയ്യിൽ അമ്പ് അല്ലെങ്കിൽ കുന്തമൊക്കെ ഉണ്ടാവുക സ്വാഭാവികമായിരുന്നു. അത്തരം ഒരു രൂപത്തിൽ നിങ്ങൾ ആരെങ്കിലും നടന്നു വരുമ്പോൾ, പള്ളിയിലേക്ക് വരുമ്പോൾ അമ്പ് കൊണ്ടുവരുന്നു അല്ലെങ്കിൽ കുന്തം കൊണ്ടുവരുന്നുവെങ്കിൽ, അങ്ങാടിയിലേക്ക് അമ്പുമായി കൊണ്ട് നിങ്ങൾ വരുന്നുവെങ്കിൽ, ഫൽയുംസിക് അലാ നിസാരിഹ, നിങ്ങൾ ആ അമ്പിന്റെ മുനയുള്ള ഭാഗം നിങ്ങൾ നിങ്ങളുടെ ഉള്ളം കൈ കൊണ്ട് മറച്ചു പിടിച്ചിട്ടായിരിക്കണം നിങ്ങൾ നടക്കേണ്ടത്. കാരണം എന്താണ്? പ്രവാചകൻ പറഞ്ഞു, അൻ യുസീബ അഹദൻ മിനൽ മുസ്ലിമീന മിൻഹാ ശൈഉൻ. കാരണം പള്ളിയിൽ മുസ്ലിങ്ങളാണ് ഉണ്ടാവുക, അല്ലെങ്കിൽ അങ്ങാടിയിൽ ഉണ്ടാകുന്ന ആളുകൾ, നിങ്ങൾ അതിന്റെ അമ്പിന്റെ മുനയുള്ള ഭാഗം നിങ്ങൾ പുറത്തേക്കായി നടക്കുമ്പോൾ അതിന്റെ മുന കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചു പോകാൻ സാധ്യതയുള്ളതിനാൽ നിങ്ങൾ അമ്പിന്റെ മുനയുള്ള ഭാഗത്ത് നിങ്ങൾ ഫല്യഖ്ബിൽ, ആ ഭാഗം നിങ്ങൾ കൈകൊണ്ട് നിങ്ങളുടെ ഉള്ള കൈ കൊണ്ട് മറച്ചു പിടിച്ചിട്ടായിരിക്കണം നിങ്ങൾ നടന്നു വരേണ്ടത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. നിങ്ങൾ നോക്കൂ, അബദ്ധത്തിൽ പോലും ഒരാൾക്ക് നിങ്ങളെ കൊണ്ടൊരു പരിക്ക് വരാൻ പാടില്ല എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. ഇനിയോ ആരെങ്കിലും ഒരാൾ തമാശക്ക് വേണ്ടി തന്റെ സഹോദരനെ പേടിപ്പിക്കുന്നുവെങ്കിൽ ആ പേടിപ്പിക്കുന്നത് പോലും തിന്മയാണ് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരിക്കൽ പ്രവാചകനും സഹാബികളും ഒരു യാത്ര പോവുകയായിരുന്നു. യാത്രാവേളയിൽ സഹാബികളുടെ കൂട്ടത്തിൽ ഒരു വ്യക്തി കിടന്നുറങ്ങി. അദ്ദേഹം ഉറങ്ങിയ സമയത്ത് വേറെ ചില ആളുകൾ തമാശക്ക് രസത്തിനെന്നോണം അദ്ദേഹത്തിന്റെ പിന്നെ അമ്പ്, അദ്ദേഹം തലഭാഗത്ത് വെച്ചിരുന്ന അമ്പ് അതെടുത്ത് ഒളിപ്പിച്ചു വെക്കുകയുണ്ടായി, അതെടുത്ത് മാറ്റി വെച്ചു. ഇദ്ദേഹം ഉറങ്ങി എഴുന്നേറ്റപ്പോൾ തന്റെ തലഭാഗത്ത് വെച്ച് അമ്പ് കാണുന്നില്ല. ശത്രുക്കളിൽ നിന്ന് ആക്രമണം ഉണ്ടാകുമ്പോൾ ചെറുക്കാൻ വേണ്ടിയാണ് അവർ അമ്പും കുന്തവുമൊക്കെ കൊണ്ടു നടന്നിരുന്നത്. അത് നഷ്ടപ്പെട്ടപ്പോൾ ഈ വ്യക്തി സഹാബി പേടിക്കുകയുണ്ടായി. അദ്ദേഹം പേടിച്ച് അമ്പ് തിരയാൻ തുടങ്ങി, ആകെ അങ്കലാപ്പിലായി. അപ്പോൾ ചില ആളുകൾ ഇങ്ങനെ ചിരിച്ചു. ഈ മാറ്റിവെച്ച ആളുകൾ ചിരിക്കട്ടെ, അവന്റെ ഒരു ബേജാറ് കണ്ട് അത് തിരയുന്നത് കാരണം അവരുടെ കയ്യിലാണല്ലോ ഉള്ളത്. അത് രസകരമായിട്ട് അവർ ചെയ്തതായിരുന്നു. പിന്നീട് തിരിച്ചു കൊടുക്കണമെന്ന ഉദ്ദേശമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ പ്രവൃത്തി കണ്ടപ്പോൾ പ്രവാചകൻ അവരോട് പറഞ്ഞു, ലാ യഹില്ലു ലി മുസ്ലിമിൻ അൻ യുറബ്ബിഅ മുസ്ലിമൻ. ഒരു മുസ്ലിമിനും വേറൊരാളെ പേടിപ്പിക്കൽ അത് അനുവദനീയമല്ല. തമാശക്ക് പോലും പേടിപ്പിക്കാൻ വേണ്ടി ചെയ്യരുത്. ചില ആളുകളൊക്കെ പേനയൊക്കെ ഒളിപ്പിച്ചു വെക്കുന്ന രീതിയൊക്കെ സ്കൂളുകളിൽ കുട്ടികൾക്കുണ്ട്. അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും ഒരു കാര്യം രസത്തിനെന്നോണം മൊബൈൽ ഫോണൊക്കെ ഒന്ന് മാറ്റി വെച്ച് അതിനിങ്ങനെ ആളുകൾ തെരഞ്ഞു നടക്കുന്ന കാണുമ്പോൾ ഓനിങ്ങനെ ബേജാറെന്ന് കാണുമ്പോൾ ഒന്ന് പേടിക്കുക, ഓൻ പേടിക്കാൻ നമ്മൾ ചിരിക്കുക, അതൊക്കെ ചില ആളുകൾ രസകരമായി ചെയ്യാറുണ്ട്. അതുപോലും പാടില്ല.
ഒരു നിമിഷ നേരത്തെ, ഒരു ക്ഷണനേരത്തെ ബേജാറ് പോലും ഒരു മുസ്ലിമിന് ഒരു വ്യക്തി ഉണ്ടാക്കുവാൻ പാടില്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. നിങ്ങൾ നോക്കൂ, ഇങ്ങനെ പഠിപ്പിച്ച ഒരു മതത്തിന് എങ്ങനെയാണ് ഒരു തീവ്രവാദത്തിന് മതമാകുവാൻ സാധ്യമാകുക? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരിക്കൽ പറഞ്ഞു, മൻ അശാറ ഇലാ അഖീഹി ബിഹദീദ, നിങ്ങളിൽ ആരെങ്കിലും ഒരു സഹോദരന്റെ നേരെ ഒരു ഇരുമ്പ് കൊണ്ട്, അല്ലെങ്കിൽ ഒരു കത്തി കൊണ്ട്, അല്ലെങ്കിൽ വാളുകൊണ്ട്, ഒരു ആയുധം കൊണ്ട് നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ സഹോദരന്റെ നേരെ ചൂണ്ടുകയാണ് എങ്കിൽ ഫഇന്നൽ മലായികത തൽഅനുഹു ഹത്താ യദഅഹു, അവൻ അവന്റെ ആ പിന്നെ കത്തി തിരിച്ചെടുക്കും വരെ, ആയുധം തിരിച്ചെടുക്കും വരെ മലക്കുകൾ അവനെ ശപിച്ചുകൊണ്ടേയിരിക്കുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. വഇൻ കാന അഖാഹു ലിഅബീഹി വഉമ്മിഹി, സ്വന്തം സഹോദരൻ, ഉമ്മയും ഉപ്പയും ഒത്ത സഹോദരന്റെ നേരെ തമാശക്ക് കത്തി നീട്ടിയതാണെങ്കിൽ പോലും ആ കത്തി തിരിച്ചെടുക്കും വരെ മലക്കുകൾ അവനെ ശപിച്ചുകൊണ്ടേയിരിക്കുമെന്ന് ഹബീബുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്ക്, തമാശക്ക് പേടിപ്പിക്കുവാൻ പാടില്ല. തമാശക്ക് പോലും ഒരാളുടെ നേരെ കത്തി ചൂണ്ടുവാൻ, ആയുധം ചൂണ്ടുവാൻ പാടില്ല. അങ്ങനെയുള്ളവർക്ക് അള്ളാഹുവിന്റെ ശാപമുണ്ടാകും, മലക്കുകളുടെ ശാപമുണ്ടാകുമെന്ന് പഠിപ്പിച്ച പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹോദരങ്ങളെ, എങ്ങനെയാണ് തീവ്രവാദിയാകുന്നത്, തീവ്രവാദത്തിന് പ്രചോദനം നൽകുന്ന വ്യക്തിത്വമാകുന്നത്? ഒരിക്കലും അത് സാധ്യമാവുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. മാത്രമല്ല, പ്രവാചകൻ പഠിപ്പിച്ചത് എന്തായിരുന്നു? പ്രവാചകൻ സ്നേഹമാണ് പഠിപ്പിച്ചത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആളുകളോട് ഏറ്റവും നന്നായി പെരുമാറാൻ പഠിപ്പിച്ച പ്രവാചകനായിരുന്നു. വലൗ കുന്ത ഫദ്ദൻ ഗലീദൽ ഖൽബ് ലം ഫദ്ദു മിൻ ഹൗലിക്. റസൂലേ, താങ്കൾ കഠിന ഹൃദയനോ പരുഷ സ്വഭാവിയോ ആയിരുന്നെങ്കിൽ ഒരാളും താങ്കൾക്ക് ചുറ്റും കടന്നു വരില്ലായിരുന്നുവെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് അള്ളാഹു പറഞ്ഞത്. അതുകൊണ്ട് ഫല്യസ്ഫഹു, നിങ്ങൾ ആളുകളോട് നിങ്ങൾ എളുപ്പമുണ്ടാക്കണമെന്ന് പ്രവാചകൻ പഠിപ്പിച്ചു. ശത്രു രാജ്യങ്ങളിലേക്ക്, അമുസ്ലിം രാജ്യങ്ങളിലേക്ക്, പുതിയ ഒരു നാട്ടിലേക്ക് ഇസ്ലാം പ്രബോധനത്തിന് വേണ്ടി ആളുകളെ പറഞ്ഞയക്കുമ്പോൾ ബശ്ശിറു വലാ തുനഫിറു യസ്സിറു വലാ തുഅസ്സിറു എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശം കൊടുത്തത്. നിങ്ങൾ എളുപ്പമുണ്ടാക്കണം, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കരുത്. നിങ്ങൾ ആളുകൾക്ക് സന്തോഷമുണ്ടാക്കണം, ആളുകളെ നിങ്ങൾ വെറുപ്പിക്കരുത് എന്നായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ആളുകൾക്ക് എളുപ്പമുണ്ടാക്കണമെന്ന് പഠിപ്പിച്ച പ്രവാചകൻ ഒരാളെയും ഉപദ്രവിക്കുന്നത് ഒരിക്കലും ഒരു ശരിയായ കൃത്യമായി കൊണ്ട് പഠിപ്പിച്ചിട്ടില്ലാത്ത പ്രവാചകൻ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച ഉപദേശങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് എത്രയും മഹനീയമായി തോന്നും. നിങ്ങൾ നോക്കൂ, നമ്മുടെ രാജ്യത്ത് ഒരു കുറ്റവാളിക്ക് ശിക്ഷ കൊടുക്കുന്ന പല തരത്തിലായിരിക്കും. കൊലപാതകം നടത്തിയവനെ, കൊലക്കുറ്റം ചെയ്തവനെ കൊലപാതകം തന്നെ തിരിച്ച് അവന് കൊലക്കയറ് നൽകുന്ന അവസ്ഥയുണ്ടാകും. അവന് വിവിധങ്ങളായ രൂപത്തിൽ ശിക്ഷകൾ നൽകും. അതേപോലെ തന്നെ അത്തരം ശിക്ഷകൾ നൽകുന്ന അവസ്ഥ ആവശ്യം ഇസ്ലാമിക രാജ്യത്തുമുണ്ട്. എന്നാൽ ശിക്ഷയുടെ കാരണമായിക്കൊണ്ട്, പ്രതിക്രിയയുടെ ഭാഗമായിക്കൊണ്ട് ഒരു വ്യക്തിയെ കൊല്ലുന്നുവെങ്കിൽ അവനെ എങ്ങനെ കൊല്ലണമെന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഭക്ഷണത്തിന് വേണ്ടി ഒരു ജീവിയെ അറുക്കുമ്പോൾ, ഒരു ജീവിയെ തിന്നാൻ വേണ്ടി കോഴിയെ അറുക്കുമ്പോൾ, പോത്തിനെ അറുക്കുമ്പോൾ, ആടിനെ അറുക്കുമ്പോൾ എങ്ങനെ അറുക്കണമെന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. പ്രവാചകൻ പറഞ്ഞു, ഇന്നല്ലാഹ കതബൽ ഇഹ്സാന അലാ കുല്ലി ഷൈഇൻ, അള്ളാഹു നിങ്ങൾക്ക് എല്ലാ കാര്യത്തിലും നന്മ നിശ്ചയിച്ചിട്ടുണ്ട്, നിങ്ങൾ ഒരിക്കലും ഉപദ്രവം ചെയ്യുവാൻ പാടില്ല. അതുകൊണ്ട് ഫഇദാ ഖതൽതും ഫഅഹ്സിനൂ അൽ ഖിത്ല, നിങ്ങൾ പ്രതിക്രിയയുടെ ഭാഗമായി കൊണ്ട് ഖാദിമാരോട് ഭരണാധികാരിയുടെ പ്രവാചകൻ പറയുകയാണ്, നിങ്ങൾ ഒരു വ്യക്തിയെ കൊലക്കുറ്റം ചെയ്തവനെ മറ്റേതെങ്കിലും തിന്മകൾ കാരണത്താൽ കൊലക്കയർ നൽകുന്ന ഒരു വ്യക്തിയെ കൊല ശിക്ഷ നൽകുന്നുവെങ്കിൽ ഫഅഹ്സിനൂ അൽ ഖിത്ല, നിങ്ങൾ ഏറ്റവും മനോഹരമായി കൊല്ലണം. അവനെ ബുദ്ധിമുട്ടിക്കരുത്. ഏതായാലും അവൻ കുറ്റകൃത്യം ചെയ്തിട്ടല്ലേ, അവനെ വല്ലാതെ പ്രയാസപ്പെടുത്തി കൊന്ന അല്ല, അങ്ങനെ ചെയ്യുവാൻ പാടില്ല. കൊലക്കുറ്റമാണെങ്കിൽ ഏറ്റവും ആ കത്തിയെ മൂർച്ചയാക്കാൻ പ്രവാചകൻ പഠിപ്പിച്ചു, ഇദാ ദബഹ്തും ഫഅഹ്സിനു അദ്ദിബ്ഹ, നിങ്ങൾ അറവ് നടത്തുകയാണെങ്കിൽ കോഴിയെ അറുക്കുന്നു, ആടിനെ അറുക്കുന്നു, പോത്തിനെ അറുക്കുന്നു, ഒട്ടകത്തെ അറുക്കുന്നു, നിങ്ങൾ ഏറ്റവും മനോഹരമായി നിങ്ങൾ അതിനെ അറുക്കണം. എങ്ങനെയാണ് ആ കൊലപാതകവും അറവും നിങ്ങൾ നന്നാക്കേണ്ടത്? പ്രവാചകൻ പറഞ്ഞു, വൽ യുഹിദ്ദ അഹദുക്കും ശഫ്റതഹു ഫൽയുരിഹ് ദബീഹതഹു, നിങ്ങൾ അറുക്കുന്നുവെങ്കിൽ ആ അറുക്കുന്ന സമയത്ത് നിങ്ങൾ കത്തി മൂർച്ച കൂട്ടണം. മൂർച്ചയില്ലാത്ത കത്തി കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉരച്ച് ജീവിക്ക് നിങ്ങൾ പ്രയാസമുണ്ടാക്കരുത്. പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്, വാളുകൊണ്ട് വെട്ടിയാണ് നിങ്ങളൊരു വ്യക്തിയെ കൊല ചെയ്യുന്നതെങ്കിൽ, അഥവാ പ്രതിക്രിയയായിക്കൊണ്ട് കൊലക്കുറ്റം ചെയ്ത വ്യക്തിയെ നിങ്ങൾ കൊലപാതകത്തിന് വിധേയമാക്കുന്നുവെങ്കിൽ ആ വാള് മൂർച്ചയുള്ളതായിരിക്കണം. പലതവണ വെട്ടിക്കൊല്ലുന്ന അവസ്ഥാവിശേഷം ഉണ്ടാകുവാൻ പാടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. നിങ്ങൾ നോക്കൂ, കൊല്ലൽ അനുവദിക്കപ്പെടുന്ന സന്ദർഭത്തിൽ വരെ അത് ആളുകളെ പ്രയാസപ്പെടുത്തുന്നതാകരുത് എന്ന രൂപത്തിൽ ഹസൻ ഇഹ്സാൻ നന്മ രേഖപ്പെടുത്തിയ ഒരു മതത്തിനെ എങ്ങനെയാണ് ആളുകൾ നിരപരാധിയായി കൊണ്ടുവന്ന് നിൽക്കുന്ന ആളുകളെ കൊല്ലുവാൻ സാധ്യമാവുക? നിങ്ങൾ നോക്കൂ, വെക്കേഷൻ സമയത്ത് അവിടെയുള്ള ഏറ്റവും മനോഹരമായ ഒരു അന്തരീക്ഷത്തിൽ കുടുംബത്തോടെയും അല്ലാതെയും ഉല്ലസിക്കാൻ പോയ സാധാരണക്കാരായ ആളുകളടക്കിലേക്ക് വന്നുകൊണ്ട് അവരെ കൊല്ലാൻ എങ്ങനെയാണ് മുസ്ലിമിന് സാധ്യമാകുന്നത്? അമുസ്ലിമാണ് എന്ന് ഉറപ്പുവരുത്തി പേര് വിളിച്ചു കൊന്നുവെന്നാണ്. ഒരിക്കലും ഇസ്ലാം പ്രേരിപ്പിക്കാത്ത വിഷയമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, നിങ്ങൾ ആരെങ്കിലും ഒരു അമുസ്ലിമായ വ്യക്തിയെ പ്രയാസപ്പെടുത്തുന്നു, എവിടെ? ഇസ്ലാമിക രാജ്യത്ത്, ഇസ്ലാമിക രാജ്യത്ത് മുസ്ലിങ്ങൾ ഭരിക്കുന്ന ഒരു രാജ്യത്ത് മുസ്ലിമീങ്ങൾക്ക് കപ്പം നൽകിക്കൊണ്ട്, ടാക്സ് നൽകിക്കൊണ്ട് മുസ്ലിങ്ങളുടെ സംരക്ഷണത്തിൽ ജീവിക്കുന്ന ഒരു അമുസ്ലിം, പരിപൂർണമായും ഇസ്ലാമിക ഗവൺമെന്റുള്ള ഒരു രാജ്യത്ത് ഒരു അമുസ്ലിമിനെ പ്രയാസപ്പെടുത്താൻ പാടില്ല എന്ന് പ്രവാചകൻ പറഞ്ഞു. അല മൻ ളലമ മുആഹദൻ അവ ഇൻതഖസഹു ഔ കല്ലഫഹു ഫൗഖ താഖതിഹി ഔ അഹദുൻ ഔ അഖദ മിൻഹു ശൈഅൻ ബിഗൈരി തീബി നഫ്സി. പ്രവാചകൻ പറയുന്നു, നിങ്ങൾ ആരെങ്കിലും ഒരു മുആഹിദിനെ, മുആഹിദ് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക രാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിമാണ്, ഇസ്ലാമിക രാജ്യത്ത് ജീവിക്കുന്ന മുസ്ലിം നിർഭയത്വത്തോടുകൂടി ഇസ്ലാമിക രാജ്യത്ത് അവിടെ ജോലി ചെയ്യുന്ന, ഗവൺമെന്റിന് ടാക്സ് നൽകിക്കൊണ്ട് ജീവിക്കുന്ന ഒരു അമുസ്ലിമായ വ്യക്തി, നിങ്ങൾ ആരെങ്കിലും ആ മുസ്ലിമായ വ്യക്തിയെ നിങ്ങൾ ആരെങ്കിലും മുൽമ കാണിക്കുന്നുവെങ്കിൽ, അക്രമം കാണിക്കുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഫൗഖ താഖത്തിഹി, ഓൻ കാഫിറല്ലേ, ഓൻ അമുസ്ലിമല്ലേ, ഓനെ കൊണ്ട് കുറച്ചധികം പണിയെടുപ്പിച്ച് കളയാം എന്ന് കരുതിയിട്ട് അവന് സാധ്യമാകാത്തത് താങ്ങാത്തത് അവനെ കൊണ്ട് നിങ്ങൾ ആരെങ്കിലും വഹിപ്പിക്കുന്നുവെങ്കിൽ ഔ അഖദ മിൻഹു ശൈഅൻ ബിഗൈരി തീബി നഫ്സിൻ, അവന് അനുമതിയില്ലാതെ അവന്റെ ഇഷ്ടമില്ലാതെ അവന്റെ പക്കൽ ആരെങ്കിലും എന്തെങ്കിലും പിടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ നോക്കൂ ആരെക്കുറിച്ചാണ് പറയുന്നത്? ഒരു അമുസ്ലിമായ മുസ്ലിമല്ലാത്ത ഒരു വ്യക്തിയെ, അതും ഇസ്ലാമിക രാജ്യത്ത് ആരെങ്കിലും ഇങ്ങനെ പ്രയാസപ്പെടുത്തുന്നുവെങ്കിൽ ഫഅന ഹജീജുഹു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ ഈ അമുസ്ലിമായ വ്യക്തിക്ക് സാക്ഷിയായിക്കൊണ്ട് അവനെ പ്രയാസപ്പെടുത്തിയ മുസ്ലിമിന് അവനെതിരെ സാക്ഷിയായിക്കൊണ്ട് ഞാനുണ്ടാകുമെന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നു. നിങ്ങൾ നോക്കൂ എത്ര മഹനീയമാണ് പ്രവാചകൻ അധ്യാപനങ്ങൾ. മാത്രവുമല്ല, ഇനി ആരെങ്കിലും ഈ അമുസ്ലിമിനെ കൊന്നാലോ, മൻ ഖതല മുആഹദൻ, ആരെങ്കിലും ഇങ്ങനെ ഒരു മുആഹിദായ നിർഭയത്വമുള്ള ഒരു രാജ്യത്ത് നിർഭയനായി ജീവിക്കുന്ന ഒരു അമുസ്ലിമിനെ അകാരണമായി കൊണ്ട് ആരെങ്കിലും കൊന്നിട്ടുണ്ടെങ്കിൽ ലം യരിഹ റായിഹത്തൽ ജന്ന, അവൻ ഒരിക്കലും സ്വർഗത്തിന്റെ സുഗന്ധം പോലും ആസ്വദിക്കില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. വ ഇന്ന റീഹഹാ തൂജദു മിൻ മസീറത്തി 40 ആമ, 40 കൊല്ലത്തെ വഴി ദൂരമാണ് സ്വർഗത്തിന്റെ സുഗന്ധം അടിച്ചു വീശുന്നത്. ആ സ്വർഗത്തിന്റെ വാസന കിട്ടുകയില്ല ആരെങ്കിലും ഒരു മുആഹിദിനെ അമുസ്ലിമിനെ അകാരണമായി വധിച്ചാൽ. നിങ്ങൾ നോക്കൂ, പിന്നെ എങ്ങനെയാണ് കലിമ ചൊല്ലിയിട്ട് നീ മുസ്ലിമാണോ അല്ലയോ എന്ന് ചോദിച്ചിട്ട് ഒരു അമുസ്ലിമായ വ്യക്തിയെ കലിമ ചൊല്ലിക്കൊണ്ട് കൊല്ലാൻ ഒരു മുസ്ലിമിന് എങ്ങനെ സാധ്യമാകും? അവൻ ഒരിക്കലും മുസ്ലിം ആവുകയില്ല എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. ഇനി അങ്ങനെ ആരെങ്കിലും ഒരു അനാവശ്യമായി കൊണ്ട് ഒരു വ്യക്തിയെ കൊന്നാൽ വിശുദ്ധ ഖുർആൻ സൂറത്തുൽ മാഇദയുടെ 32-ാമത്തെ വചനത്തിൽ പഠിപ്പിക്കുന്നു, മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സ്, ആരെങ്കിലും ഒരാളെ കൊന്നതിന് പകരമായി കൊണ്ട് ഇസ്ലാമിക ഖാദി ഒരാളെ കൊല്ലുന്നു, ഔ ഫസാദിൻ ഫിൽ അർള്, അല്ലെങ്കിൽ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കിയതിന് കാരണത്താൽ ഇസ്ലാമിക ഭരണകൂടം ഒരാളെ കൊല്ലുന്നു, അങ്ങനെയല്ലാത്ത രൂപത്തിൽ ആരെങ്കിലും ഒരു വ്യക്തിയെ കൊന്നാൽ, അഥവാ അനുവദിക്കപ്പെടുന്ന ഈ രൂപത്തിലല്ലാതെ അനുവദനീയമല്ലാത്ത രൂപത്തിൽ ഏതെങ്കിലും ഒരു വ്യക്തിയെ ആരെങ്കിലും കൊന്നാൽ ഫകഅന്നമാ ഖതല അന്നാസ ജമീഅ, ഓൻ കൊന്നത് ഒരാളെയാണെങ്കിലും ലോകത്തുള്ള മുഴുവൻ മനുഷ്യരെ കൊന്നതിന് തുല്യമാണെന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നു, വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. വമൻ അഹ്യാഹ, ഇനി ഒരാളെ ജീവിപ്പിച്ചാലോ, ഒരാളെ മരണത്തിൽ നിന്ന് സംരക്ഷിച്ചുകൊണ്ട് പോയാൽ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ, അവൻ ലോകത്തുള്ള മുഴുവൻ ആളുകളെയും രക്ഷപ്പെടുത്തിയതിന് തുല്യമാണ് എന്ന് വിശുദ്ധ ഖുർആനെ പഠിപ്പിക്കുന്നു. സുഹൃത്തുക്കൾ, നിങ്ങൾ നോക്കൂ, ഇങ്ങനെ ഖുർആനിന്റെ അധ്യാപനങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കുന്നുവെങ്കിൽ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം പരിശോധിച്ച് നോക്കുന്നുവെങ്കിൽ, ഒരിക്കലും ലോകത്തിന്റെ ഏതു ഭാഗത്തും തീവ്രവാദ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒരു മുസ്ലിമിനെ നമുക്കത് ഇസ്ലാമിന്റെ പേരിലേക്ക് ചേർത്തുവാൻ സാധ്യമാവുകയില്ല. തീവ്രവാദം എന്നത് ഒരിക്കലും മുസ്ലിങ്ങളുടെ മേൽ ചാർത്തപ്പെടേണ്ടതല്ല. തീവ്രവാദം ഒരു പ്രത്യേക മതമാണ്. തീവ്രവാദം ഒരു പ്രത്യേക മതമാണ്. അതിന് പ്രത്യേകം അതൊരു മതത്തിലേക്കും ചേർക്കാൻ കഴിയില്ല. ഒരു അമുസ്ലിം തീവ്രവാദി, ഒരു ഹിന്ദു തീവ്രവാദി, ഒരു ക്രിസ്ത്യൻ തീവ്രവാദി, ഒരു മുസ്ലിം തീവ്രവാദി എന്നിങ്ങനെ ഉണ്ടാകില്ല, ഉണ്ടാകാൻ പാടില്ല.
ലോകത്ത് മുസ്ലിം തീവ്രവാദി എന്ന ഒരു നാമകരണമല്ലാതെ ഒരു ഹിന്ദു തീവ്രവാദി എന്നോ ക്രിസ്ത്യൻ തീവ്രവാദി എന്നോ മാധ്യമങ്ങൾ അബദ്ധത്തിൽ പോലും പറയാറില്ല. ലോകത്തെ ആളുകളെ കൊന്ന കണക്കെടുത്ത് നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകളെ കൊന്നു കളഞ്ഞത് ഹിറ്റ്ലർ എന്ന മനുഷ്യനായിരുന്നു. അവന് ക്രിസ്ത്യാനിയായിരുന്നു. ജൂതന്മാരെ കൊന്നു തള്ളിയിരുന്നു. ഒരു ദയാദാക്ഷീണവുമില്ലാതെ ലക്ഷക്കണക്കിന് ജൂതന്മാരെ കൊന്നിരുന്നു. പക്ഷേ ഹിറ്റ്ലറിനെ ലോകത്തൊരാളും ക്രിസ്ത്യൻ തീവ്രവാദി എന്ന് വിളിച്ചിട്ടില്ല. മതമില്ലാത്ത ആളുകൾ, മുസോളിനിയെ പോലെയുള്ള ആളുകൾ, മതമില്ലാത്തതിനെ അത്തരം ഒരു നിരീശ്വരവാദ ചിന്താഗതി മുന്നോട്ട് വെച്ച ആളുകൾ, അത്തരം ആളുകൾ ലക്ഷക്കണക്കിന് ആളുകളെ കൊന്നിട്ടുണ്ട്. അവരെ ആരും ഒരു കമ്മ്യൂണിസ്റ്റ് തീവ്രവാദി എന്ന് വിളിച്ചിട്ടില്ല. അത്തരത്തിലൊരു ഹിന്ദു തീവ്രവാദി എന്ന് ആരും വിളിക്കുന്നത് കണ്ടിട്ടില്ല. അങ്ങനെ വിളിക്കേണ്ട ആവശ്യമില്ല. കാരണം ഒരു മതത്തിൽ പ്രവർത്തിക്കുന്നവനിലേക്ക് ചേർത്തുകൊണ്ട് ഒരു തീവ്രവാദി ചേർക്കുവാൻ വിളിക്കുവാൻ പാടില്ല. കാരണം ആ മതത്തിൽ വിശ്വസിക്കുന്ന നിഷ്കളങ്കരായ ധാരാളക്കണക്കിന് അവർ ഭൂരിഭാഗവും സമാധാനപ്രിയരാണ്, ലോകത്തേത് മതത്തിലുള്ളവരും. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു മതത്തിലുള്ള വ്യക്തി ഒരു തീവ്രവാദ പ്രവർത്തനം ചെയ്താൽ ആ മതത്തിലേക്ക് ചേർത്തുവാൻ പാടില്ല. ഒരിക്കലും ഇസ്ലാമിന്റെ പേരിലേക്ക് തീരെ ചേർക്കുവാൻ പാടില്ല. കാരണം ഇസ്ലാമിന്റെ അധ്യാപനങ്ങളെല്ലാം സമാധാനത്തിന്റെ അധ്യാപനങ്ങളാണ്. അൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ ആ ഇസ്ലാമി എന്ന പദം തന്നെ സിൽമി എന്ന ക്രിയാധാതുവിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. സിൽമി എന്ന പദത്തിന് കീഴൊതുങ്ങുക എന്നാണ് അർത്ഥം. പരിപൂർണമായി കീഴൊതുങ്ങുക എന്നതാണ് ഇസ്ലാമിന്റെ അർത്ഥം. അള്ളാഹുവിനെ, നമ്മെ പടച്ച റബ്ബിനെ പരിപൂർണമായി കീഴൊതുങ്ങലാണ് ഇസ്ലാം. ആ സിൽമി എന്ന പദത്തിന്റെ ക്രിയാധാതുവിന്റെ മറ്റൊരു അർത്ഥം സമാധാനം എന്നാണ്. ആളുകളെ പരസ്പരം കാണുമ്പോൾ അസ്സലാമു അലൈക്കും, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ സമാധാനം ഉണ്ടാകട്ടെ എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയാൻ പഠിപ്പിച്ചത്. ആദം അലൈഹി സ്വലാത്തു വസ്സലാമിയെ പടച്ച അന്നു മുതൽ മുസ്ലിങ്ങൾ പരസ്പരം കാണുമ്പോൾ അഭിവാദ്യവാക്യമായിരുന്നു അത്. സ്വർഗത്തിൽ അള്ളാഹു ദാറുസ്സലാം, സമാധാനത്തിന്റെ ഭവനം എന്നാണ് അള്ളാഹു പേര് നൽകിയത്. സ്വർഗത്തിൽ ആളുകൾ കണ്ടുമുട്ടുമ്പോൾ അസ്സലാമു അലൈക്കും എന്നാണ് പറയുന്നത്. ഇതെല്ലാം പ്രവാചകരും അള്ളാഹുവും പഠിപ്പിച്ചിട്ടുണ്ട്. ആ ഇസ്ലാമിനെ, സമാധാനത്തിന്റെ മതത്തിന് ഒരിക്കലും ഒരാളെ അന്യായമായി കൊണ്ട് കൊല്ലുവാൻ കഴിയില്ല. അന്യായമായി കൊല്ലൽ മാത്രമല്ല സഹോദരങ്ങളെ, ഒരു മുസ്ലിമാകട്ടെ അമുസ്ലിമാകട്ടെ അവരെ അന്യായമായി പ്രയാസപ്പെടുത്താൻ പോലും കഴിയില്ല എന്നാണ് ഇസ്ലാമിക അധ്യാപനങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മുടെ കീഴിൽ ജോലി ചെയ്യുന്ന, ഷോപ്പിൽ ജോലി ചെയ്യുന്ന ഒരു അമുസ്ലിമായ വ്യക്തിയെ അവനെ അകാരണമായി കൊണ്ട് പ്രയാസപ്പെടുത്തുന്നുവെങ്കിൽ അവനൊരു യഥാർത്ഥ മുസ്ലിമാകില്ല എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് കൊണ്ട് സഹോദരന്മാർ, ഇത്തരം ഒരു സന്ദർഭങ്ങളിലൊക്കെ ഇസ്ലാമിന്റെ സമാധാന സന്ദേശങ്ങളെ ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുവാൻ, പഠിപ്പിച്ചു കൊടുക്കുവാനുള്ള സന്ദർഭമായി, സാഹചര്യമായി നമ്മൾ മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ പ്രശ്നങ്ങളിൽ നിന്ന്, പ്രയാസങ്ങളിൽ നിന്ന് മുസ്ലിങ്ങളെയും ലോകത്തെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. തീവ്രവാദം എന്നതൊരിക്കലും ഇസ്ലാം പ്രേരിപ്പിക്കുന്ന കാര്യമല്ല എന്നും മുസ്ലിമാകട്ടെ അമുസ്ലിമാകട്ടെ മനുഷ്യരെ അകാരണമായി കൊന്നുതള്ളാൻ ഇസ്ലാം ഒരിക്കലും പ്രേരിപ്പിക്കുന്നില്ല എന്നുമാണ് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കിയത്. സഹോദരന്മാരെ, പരിശുദ്ധമായ ദീൻ ഇസ്ലാമിന്റെ പ്രത്യേകത ഒരിക്കലും മുസ്ലിങ്ങൾക്ക് മാത്രം സഹായം നൽകുന്ന അല്ലെങ്കിൽ അവരെ മാത്രം പരിഗണിക്കണം എന്ന് പറഞ്ഞ ഒരു മതമല്ല ഇസ്ലാം. പ്രയാസപ്പെടുന്നത് ആരായിരുന്നാലും അവർക്കെല്ലാം നന്മ ചെയ്യണം എന്നാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. പ്രവാചകൻ പറഞ്ഞു, ലികുല്ലി കബിദിൻ റത്ബത്തിൻ അജ്ർ. പച്ചക്കരളുള്ള നനുത്ത ഹൃദയമുള്ള കരളുള്ള ഏതൊരു ജീവിക്കും നന്മ ചെയ്യുന്നത് അതിന് കൂലിയുണ്ട് എന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അത് ജീവികൾക്കായിരുന്നാലും പ്രവാചകൻ കൂലി പഠിപ്പിച്ചു. സുഹൃത്തുക്കളെ, ജീവികളെപ്പോലും സ്നേഹത്തോടുകൂടി പെരുമാറണമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനം. നിങ്ങൾ നോക്കൂ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ബനൂ ഇസ്രായേലിൽപ്പെട്ട ഒരു പെണ്ണിനെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നരകത്തിലേക്ക് പ്രവേശിച്ച ഒരു പെണ്ണ്. എന്തായിരുന്നു ആ പെണ്ണിന്റെ പ്രത്യേകത? ഒരു പൂച്ചയെ കെട്ടിയിട്ട് അതിന് ഭക്ഷണം കൊടുക്കാതെ അതിനെ പട്ടിണിക്കിട്ട് കൊന്നുകളഞ്ഞു ആ പെണ്ണ്. പ്രവാചകന് പറഞ്ഞു, ആ ഒരൊറ്റ കാരണത്താൽ ആ സ്ത്രീ നരകത്തിലാണ് എന്ന്. പൂച്ചയെ കെട്ടിയിടാൻ പാടില്ല, അതിന് ഭക്ഷണം കൊടുക്കാൻ പാടില്ല. പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ഈ ഹദീസിനെ വിശദീകരിക്കുന്നിടത്താണ് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നത്, ജീവികളെ നിങ്ങൾക്ക് പോറ്റൽ അനുവദനീയമാണ്. ജീവികളെ കൂട്ടിലിട്ട് കൊണ്ട് വളർത്താം, പക്ഷിയെ കൂട്ടിലിട്ട് വളർത്താം, അല്ലെങ്കിൽ പൂച്ചയെ മറ്റു ജീവികളെ കൂട്ടിലിട്ട് വളർത്താം. എന്നാൽ ആ കൂട്ടിലിട്ട് വളർത്തുന്നുവെങ്കിൽ അതിന് ഭക്ഷണം കൊടുക്കണം, കൃത്യമായ ഭക്ഷണം കൊടുത്തിരിക്കണം, അല്ലെങ്കിൽ തുറന്നു വിട്ട് അതിനെ മേയാൻ അനുവദിക്കേണ്ടതുണ്ട്. അങ്ങനെ ഭക്ഷണം കൃത്യമായി കൊടുക്കുന്നുവെങ്കിൽ ജീവികളെ പോറ്റൽ അനുവദനീയമാണ് എന്ന് പണ്ഡിതന്മാർ തെളിവെടുക്കുന്നത് ഈ ഹദീസിന്റെ വിഷയത്തിലാണ്. ഒരു പൂച്ചയെ കെട്ടിയിട്ടു അതിന് ഒറ്റയ്ക്ക് മേഞ്ഞ ഭക്ഷണം കഴിക്കാൻ കഴിയില്ല, പക്ഷെ അവൾ അതിന് ഭക്ഷണവും കൊടുത്തില്ല, അങ്ങനെ അത് ചത്തുപോയി. ആ ഒരൊറ്റ കാരണം കൊണ്ട് ആ പെണ്ണ് നരകത്തിൽ നിന്ന് റസൂൽ പഠിപ്പിച്ചു. മറ്റൊരിക്കൽ പ്രവാചകൻ പറഞ്ഞ ബനൂ ഇസ്രായേൽ കാലഘട്ടത്തിലെ ഒരു പെണ്ണ്, വ്യഭിചാരിണിയായ ഒരു പെണ്ണ്, അവൾ മരുഭൂമിയിലൂടെ നടന്നു പോകുമ്പോൾ ദാഹിച്ച് വലയുന്ന ഒരു നായയെ കണ്ടു. ആ നായ വെള്ളം കിട്ടാതെ മരുഭൂമിയിൽ നാവ് കൊണ്ട് മണ്ണ് കപ്പുന്നത് കണ്ടപ്പോൾ അതിനോട് അലിവ് തോന്നി. വെള്ളത്തിലെ കിണറിലേക്ക് ഇറങ്ങി തന്റെ ചെരുപ്പിൽ വെള്ളം നിറച്ച് ആ ചെരുപ്പ് കടിച്ചു പിടിച്ച് മുകളിലേക്ക് കയറി വന്ന് ആ നായക്ക് വെള്ളം കൊടുത്തതിന് ദാഹം നീക്കി കളഞ്ഞു. പ്രവാചകൻ പറഞ്ഞു, ഒരൊറ്റ പ്രവൃത്തി കൊണ്ട് അവളുടെ എല്ലാ തിന്മകളും അള്ളാഹു പുറത്തു കൊടുക്കുകയും അവളെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്തുവെന്ന്. സുഹൃത്തുക്കൾ, നിങ്ങൾ നോക്കി എത്ര സുന്ദരമാണ് ഇസ്ലാമിന്റെ അധ്യാപനങ്ങൾ. ജീവികൾക്ക് കരുണ ചെയ്യണമെന്ന് കാരുണ്യം ചെയ്യണമെന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. സുഹൃത്തുക്കളെ, ഈ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പ്രത്യേകിച്ച് നമ്മൾ ഒരു വരൾച്ചയുടെ സമയത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. ഏപ്രിൽ മെയ് മാസം എന്ന് പറഞ്ഞാൽ കടുത്ത വരൾച്ചയുള്ള സമയമാണ്. കിണറുകളും മറ്റുമൊക്കെ വറ്റുന്ന ആളുകൾ പൊതുവിതരണങ്ങളെ വെള്ളത്തെ ആശ്രയിക്കുന്ന ഒരു സമയമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം മനുഷ്യർക്ക് ആളുകളോട് ചോദിച്ചാലൊക്കെ വെള്ളം കിട്ടും, പക്ഷേ ജീവികൾക്ക് അങ്ങനെ കിട്ടിക്കൊള്ളണമെന്നില്ല.
അതുകൊണ്ട് ജീവികൾക്ക് വെള്ളം കൊടുക്കാൻ ഒരു അവസരം നമ്മൾ ഉണ്ടാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ വീടുകളുടെ മുമ്പിൽ ഒരു പാത്രം നിറച്ച്, ഒരു പാത്രത്തിൽ വെള്ളം നിറച്ച് പക്ഷികൾക്ക് കുടിക്കാൻ, ജന്തുക്കൾക്ക് കുടിക്കാൻ കഴിയുന്ന രൂപത്തിൽ നമ്മൾ വെക്കുന്നുവെങ്കിൽ അതൊരു വലിയ പുണ്യമുള്ള പ്രവൃത്തിയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഏറ്റവും നല്ല സ്വദഖ ഏതാണെന്ന് ചോദിച്ചപ്പോൾ പ്രവാചകൻ പറഞ്ഞ സഖിയുൽ മാ, വെള്ളം കുടിപ്പിക്കലാണ് ഏറ്റവും നല്ല സ്വദഖ എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ട്. സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, ജീവികൾക്ക് അവർ ദാഹിച്ച് വലഞ്ഞു നടക്കുന്നത്, ആ ആളുകൾക്ക് ജീവികൾക്ക് വെള്ളം കിട്ടിയാൽ നമ്മുടെ പ്രവൃത്തി കൊണ്ട് അവരുടെ ദാഹം ശമിച്ചാൽ അതിന് വലിയ കൂലിയുണ്ടെന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. ഒരു മരം നട്ടുപിടിപ്പിച്ചാൽ, ആ മരത്തിൽ മാങ്ങ പിടിച്ചാൽ, അതിൽ പഴങ്ങൾ വന്നാൽ, ഫലങ്ങൾ നിറഞ്ഞാൽ, ആ ഫലത്തിൽ നിന്ന് ഏതൊരു ജീവി വന്ന് കഴിക്കുന്നുവോ അതെല്ലാം സ്വദഖയാണ് എന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. എല്ലാ ജീവികൾക്കും ഭക്ഷണം നൽകുന്നത്, വെള്ളം നൽകുന്നത് നന്മയായി പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സഹോദരന്മാരെ, ആ ഒരു കാര്യം വളരെ ചെറിയൊരു ശ്രദ്ധയുണ്ടെങ്കിൽ തന്നെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന വിഷയമാണ്. നമ്മുടെ റമദാനിലെ നോമ്പ് തുറ സമയത്തൊക്കെ നമ്മുടെ കുട്ടികൾ അത്തരത്തിൽ പിന്നെ വെള്ളം കൊടുക്കുന്ന പാത്രങ്ങൾ നൽകിയിട്ടുണ്ട്. അതൊക്കെ അതോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രൂപത്തിലൊക്കെ ജീവികൾക്ക് വെള്ളം കൊടുക്കുന്ന ഒരു സാഹചര്യം നമ്മൾ ഉണ്ടാക്കണമെന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. അതെല്ലാം മനസ്സിലാക്കുമ്പോൾ, ജീവികളോട് പോലും കാരുണ്യം കാണിക്കുന്ന മതമാണെന്ന് മനസ്സിലാകുമ്പോഴാണ് ഇതൊരിക്കലും തീവ്രവാദം പ്രചരിപ്പിക്കുന്ന മതമല്ല എന്ന് സമൂഹത്തെ പഠിപ്പിക്കുവാൻ സാധ്യമാകുക. അതിനപ്പുറത്ത് സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മുടെയൊക്കെ പെരുമാറ്റം കൊണ്ട്, നമ്മുടെയൊക്കെ ജീവിത രീതി കൊണ്ട് മറ്റുള്ള ആളുകൾ, മുസ്ലിങ്ങളല്ലാത്ത ആളുകൾ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മുസ്ലിം നാമധാരികൾ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അതല്ല ശരിയായ ഇസ്ലാം. എൻ്റെ അയൽവാസിയായ അവൻ മുസ്ലിമാണ്, അവൻ്റെ പ്രവർത്തനം എനിക്ക് ഏറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. അതുകൊണ്ട് ഇസ്ലാമിനെ ആരൊക്കെ എങ്ങനെയൊക്കെ തെറ്റിദ്ധരിക്കാൻ ശ്രമിച്ചാലും ഞാൻ ഇസ്ലാമിനെ തെറ്റിദ്ധരിക്കില്ല എന്ന് നമ്മുടെ അയൽവാസികൾ, നാട്ടുകാരൊക്കെ മനസ്സിലാക്കുന്ന രൂപത്തിൽ നമ്മുടെ സ്വഭാവവും പെരുമാറ്റവും കൊണ്ട് ഇസ്ലാമിനെ ഭംഗിയുള്ളതാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ആ രൂപത്തിൽ സ്വഭാവം നന്നാക്കുന്ന ആളുകൾക്ക് മാതൃകയാകുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി.